വിസ്മയ, ഉത്ര, വിപഞ്ചിക, അതുല്യ പേരുകളും സ്ഥലങ്ങളും മാത്രമേ മാറുന്നുള്ളൂ. ഈ നൂറ്റാണ്ടിലും വീട്ടകങ്ങളിൽ സുരക്ഷിതരല്ല പെൺകുട്ടികൾ. ഏറ്റവും ഒടുവിൽ കണ്ണൂരിൽ നിന്നാണ് ആ സങ്കടപ്പെടുത്തുന്ന വാർത്ത വന്നത്. കണ്ണൂർ വേങ്ങരയിലെ വെങ്ങരയിലെ റീമയുടെ ആത്മഹത്യ ഭർത്തൃപീഡനം കാരണമെന്ന് കുടുംബം ആരോപിക്കുന്നു. ഭർത്താവും ഭർത്തൃമാതാവും മകളെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചുവെന്ന് റീമയുടെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
മാനസികമായിട്ട് പീഡിപ്പിച്ച് അമ്മയുടെ പേരിൽ അവിടെ ഒരു പിന്നെ ഗാർഹിക പീഡനത്തിന് ഇരിണാവ് സ്റ്റേഷനിൽ പിന്നെ കേസുണ്ട്, നിലവിലുണ്ട്. പിന്നെ അവിടെ നിന്ന് മാനസിക പീഡനം പീഡിപ്പിച്ചിട്ട് ഇവിടെ കുഞ്ഞിനെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് അതിന് ശേഷം ഒരു ഒരു വർഷം ആവുന്നതേ ഉള്ളൂ.
കഥ തുടരുകയാണ്. കഥാപാത്രങ്ങളെ മാറുന്നുള്ളൂ, സന്ദർഭങ്ങളും കഥയുടെ തിരക്കഥയും മാറുന്നില്ല. സംഭവത്തിൽ വനിതാ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. പോലീസിനോട് റിപ്പോർട്ട് തേടി ഒരാഴ്ചയ്ക്കകം പ്രാഥമിക റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, ഇപ്പോൾ വീണ്ടും ഈ വിപഞ്ചികയുടെ കഥ കഴിഞ്ഞ് തീരും മുമ്പാണ് പുതിയ കഥ വരുന്നത്, അതുല്യ. അതിൻ്റെ തൊട്ടു പിന്നാലെയാണ് മറ്റൊരു കഥ വരുന്നത്. തുടർച്ചയായി ഈ ഭർത്തൃപീഡനത്തെ തുടർന്നുള്ള ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. എന്താണ് വനിതാ കമ്മീഷന്റെ ഈ വിഷയത്തിലെ നിലപാട്?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും ഈ സംഭവത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു. വനിതാ കമ്മീഷൻ സ്വമേധയാണ് കേസെടുത്തിരിക്കുന്നത്. പഴയങ്ങാടി പോലീസിനോട് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ നിരന്തരമായി ആവർത്തിക്കപ്പെടുകയാണ്. കാരണം ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനകത്ത് കേസുണ്ടാവുന്നു, നടപടി ഉണ്ടാവുന്നു, വനിതാ കമ്മീഷനെ പോലെ ഇതിനകത്ത് ഇടപെടലുണ്ടാവുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്തൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. ഭർത്തൃമാതാവിൻ്റെയും ഭർത്താവിൻ്റെയും ഒക്കെ പീഡനത്തിൽ എത്രയെത്ര ജീവനുകളാണ് പൊളിഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിന് എണ്ണം കണക്കാക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രമാത്രം ഭീകരമാണ് ഇത്തരം സംഭവങ്ങളിലൂടെ മരണപ്പെടുന്നവരുടെ എണ്ണമെന്ന് തന്നെയാണ്. ഈ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ തന്നെ നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങൾ മാത്രം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് വിപഞ്ചികയും അതുലയും ഇന്നിപ്പോൾ കണ്ണൂരിൽ റീമയും എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. എന്തായാലും വലിയ സങ്കടകരമായ കാര്യമാണ്. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനോടൊപ്പമാണ് ഈ പറയുന്ന റീമ ആത്മഹത്യ ചെയ്തത്. ഈ കുഞ്ഞിനായിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ആ കുടുംബം ഉൾപ്പെടെ പറയുന്നത് ഈ ഭർത്താവിൻ്റെയും ഭർത്തൃമാതാവിൻ്റെയും ഒക്കെ പക്കൽ നിന്നുണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണ്, മാനസികമായിട്ടുള്ള പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ തൻ്റെ മകൾക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നതെന്നുള്ളതാണ് ആ പിതാവ് തന്നെ പ്രതികരണമായി നടത്തുന്നത്. എന്തായാലും ഇതിനകത്ത് ഒരു നടപടി ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡോക്ടർ അരുൺ.
തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, എന്താ ഇങ്ങനെ മൂന്ന് നാല് ദിവസമായി എല്ലാം മരണവാർത്തയാണല്ലോ എന്ന് ചോദിക്കുന്നു. അതാണ് നമ്മളെ ഞെട്ടിക്കുന്നതും.